ചമ്പക്കര താഴത്ത് കുടുംബയോഗം വക സർപ്പക്കാവിൽ പൗരാണികാചാരമായ സർപ്പപൂജയും സർപ്പപ്പാട്ടും നടന്നു. 1000 വർഷത്തെ പഴക്കമുള്ള സർപ്പക്കാവിൽ എല്ലാ വർഷവും സർപ്പപൂജയും നടത്താറുണ്ട്. ചമ്പക്കര താഴത്ത് കുടുംബയോഗത്തിന് കല്ലാർപട്ടം കോളനിയിൽ നിരവധി അംഗങ്ങളുണ്ട്.
കല്ലാർ പട്ടം കോളനിയിൽ നിരവധി കുടുംബങ്ങളുള്ള കുടുംബയോഗമാണ് കോട്ടയം ചമ്പക്കര താഴത്ത് കുടുംബയോഗം. ഇവരുടെ ഉടമസ്ഥതയിലുള്ള സർപ്പക്കാവിൽ എല്ലാ വർഷവും സർപ്പപൂജ നടത്താറുണ്ട്. കേരളത്തിലെ പൗരാണിക ആചാരങ്ങളിൽപ്പെടുന്ന കാവുകളിലെ സർപ്പം പാട്ടും സർപ്പ ആരാധനയും കൗളാചാര സമ്പ്രദായങ്ങളിൽപ്പെടുന്നതാണ്. വർഷത്തിൽ ഒരു പൂജ മാത്രമാണ് നാഗങ്ങൾക്ക് നൽകി വരുന്നത്. 1000 വർഷത്തിലേറെ പഴക്കമുള്ള ഈ സർപ്പക്കാവിൽ നാഗരാജാവ്, നാഗയക്ഷി, കരിനാഗസർപ്പം എന്നിവയാണുള്ളത്.
അപ്പം നാഗരാജാവ് നാഗയക്ഷിയെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ മനുഷ്യ ശരീരത്തിലെ ഇട, പിങ്കല, സുഷുമ്ന എന്നീ നാഡികളെ ആരാധിക്കുക എന്നർത്ഥം. നമ്മളെ ശുദ്ധമായിട്ടുള്ള ബോധത്തെ ഉണർത്തിയെടുക്കുന്ന രീതി. നമ്മൾ ഈ ആരാധിക്കുമ്പോൾ നമ്മളെ തന്നെ ആരാധിക്കുകയാണെങ്കിൽ മന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ചു തുടങ്ങി ആരാധിക്കുമ്പോൾ നമ്മളിലുള്ള ക്രിയേറ്റിവിറ്റി ഉണരുന്നു. അതുപോലെ ഭൂമിയിലും ഉർവരത ഉണ്ടാകുന്നു. അപ്പോൾ ഈ ആരാധനാക്രമം താഴത്ത് കുടുംബയോഗത്തിൽ 600 വർഷങ്ങൾക്ക് മുൻപ് തന്നെ, ഏകദേശം 1000 വർഷം വരെ പറയുന്നെങ്കിലും 600 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ആരംഭിച്ചിരുന്നു.
പൂജകളുടെ ഭാഗമായി സർപ്പക്കാവിൽ സർപ്പപൂജ, സർപ്പപ്പാട്ട്, നൂറും പാലും, നാഗയൂട്ട്, മഞ്ഞൾ നീരാട്ട് എന്നിവ നടത്തി. പൂജകൾക്ക് കല്ലമ്പള്ളി ഇല്ലം ബ്രഹ്മശ്രീ കണ്ണൻ തിരുമേനി മുഖ്യകാർമ്മികത്വം വഹിച്ചു. രോഗദുരിതമോചനം, വിദ്യാഭ്യാസം, തൊഴിൽ, മംഗല്യം, സർവ്വ ഐശ്വര്യം എന്നിവ കുടുംബങ്ങൾക്ക് ലഭിക്കുമെന്നാണ് കാവുകളിലെ പൂജകളുടെ വിശ്വാസം. ചടങ്ങിൽ 200-ലധികം കുടുംബാംഗങ്ങൾ പങ്കെടുത്തു. പരിപാടികൾക്ക് K Unnikrishnan, TP Gopalakrishnan, G Arunkumar, TN Devidas, G Gopalakrishnan, GK Rajasekharan, M Mahesh എന്നിവർ നേതൃത്വം നൽകി. News bureau, Nedumkandam.